പല പാരൻസിനും അവർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഇടങ്ങളിൽ തങ്ങളുടെ മക്കളെ എത്തിക്കണം എന്ന് ആഗ്രഹമാണുള്ളത്. അപ്പോൾ എനിക്ക് ഡോക്ടറാവാൻ കഴിഞ്ഞില്ല, അപ്പോൾ എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ ഡോക്ടർ ആവണമെന്നാണ് പലരും ആഗ്രഹിക്കുന്നത്. പല പാരൻസും ഇത് കുട്ടികളോട് തുറന്നു പറയുകയും ചെയ്യും. അപ്പോൾ കുട്ടികളുടെ ഭാഗത്ത് കുട്ടികളുടെ ചിന്തകൾ, കുട്ടികളുടെ ഇഷ്ടങ്ങളൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. ഇങ്ങനെ ഒരു കാര്യം നമ്മൾ കുട്ടികളെ അടിച്ചേൽപ്പിക്കുന്നതും ഒട്ടും ശരിയല്ല. നമ്മുടെ മക്കൾ എന്താവണമെന്ന് ആഗ്രഹം ഏതൊരു പാരൻറ്റിനും ഉണ്ടാവും. പക്ഷേ അത് അവരോട് നേരിട്ട് ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ അവർക്ക് ആ പ്രൊഫഷൻ, നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു പ്രൊഫഷൻ ഇഷ്ടമാണോ എന്നറിയാൻ ചില വഴികളുണ്ട്. അതെങ്ങനെയാണെന്നല്ലേ? അപ്പോൾ നമ്മുടെ കുട്ടി എന്താവണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ടോയ്സുകൾ അല്ലെ അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ കുട്ടികൾക്ക് പരിചയപ്പെടുത്താം. അതെങ്ങനെയാണെന്നല്ലേ? നമ്മുടെ കുട്ടി എന്താവണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കളിപ്പാട്ടങ്ങളും ആളുകളെയെല്ലാം ചെറുപ്പം മുതലേ തന്നെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ഇതിലൂടെ അവർ ആ പ്രൊഫഷനെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർ തന്നെ നമ്മളെടുത്ത് വന്നിട്ട് പറയും എനിക്ക് ഡോക്ടർ ആവണം അല്ലെങ്കിൽ എനിക്ക് ടീച്ചർ ആവണം എന്നൊക്കെ. ഇങ്ങനെയാണ് നമ്മൾ അവരുടെ ഇഷ്ടങ്ങൾ കണ്ടെത്തേണ്ടത്. അല്ലാതെ ഒരിക്കലും നമ്മൾ നിർബന്ധപൂർവ്വം ഒരു കാര്യവും അടിച്ചേൽപ്പിക്കരുത്.